എല്ലാ ഓഡിയൻസിനെയും സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി സിനിമ ചെയ്യാൻ നമുക്ക് പറ്റില്ല. അതിന് ഏറ്റവും വലിയൊരു എക്സാമ്പിൾ ഞാൻ പറയാം.
പറ്റത്തില്ല.
ഇപ്പം എൻ്റെ മൂത്ത മോൻ ആഡം, അവന് 12 വയസ്സാവുന്നു. ഇപ്പം ഞാൻ എൻ്റെ ഇതുവരെയുള്ള കരിയറിൽ ഞാൻ ഏറ്റവും അഭിമാനത്തോടെ പറയുന്ന ഒരു വർഷമാണ് 24ഉം ഇപ്പം 25ഉം. ഇതിലിറങ്ങിയ ഒരു സിനിമയും എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അവർ ആരും ഇത് തിയേറ്ററിൽ വന്ന് കണ്ടിട്ട് അവർക്ക് കാര്യം രേഖാചിത്രം 11 വയസ്സുള്ള എൻ്റെ മകന് കാണാൻ പറ്റില്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഇവൻ എന്നോട് ചോദിച്ചു, ഡാഡ് എന്താ ലോകയിൽ അഭിനയിക്കാത്തത് എന്നാണ് ചോദിച്ചത്.
ഞാൻ ചെയ്ത എല്ലാ സിനിമകളും എടുത്തു പറയണം, എല്ലാം വളരെയധികം ശ്രദ്ധ നേടിയ സിനിമകളാണ്. അപ്പോൾ അതിൽ ഇപ്പം നമ്മളൊരു ഗെയിം കളിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ടീംമേറ്റ്സിനെ സെലക്ട് ചെയ്യാൻ നമ്മൾ, അല്ലെങ്കിൽ ആ ടീംമേറ്റ്, ആ പ്ലെയർ ഉണ്ടെന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യം കിട്ടുന്നത് പോലെയാണ് അപർണയെ പോലെയുള്ള ആളുകൾ വരുന്നത്. അപ്പം ഇതിലേക്ക് വരുമ്പോൾ എനിക്ക് ഹക്കീം, എനിക്ക് തോന്നുന്നു ഇപ്പൊ ഈ ജനറേഷനിൽ ഏറ്റവും പ്രോമിസിംഗ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. ഏറ്റവും അറ്റൻഷൻ ഈ കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ സിനിമകൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഹന്ന ഞങ്ങൾ ഒരുമിച്ച് കൂമൻ ചെയ്തിരുന്നു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരു ടീമിന്റെ സപ്പോർട്ട് എഗെയിൻ ഈ സിനിമയ്ക്ക് കിട്ടുന്നുണ്ട്. അതും ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ എൻ്റെ അടുത്ത് വന്നതിൽ നിന്ന് ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയ സിനിമകളാണ് ഇപ്പോൾ 24-ലാണെങ്കിലും 25-ന്റെ ബിഗിനിങ്ങിലാണെങ്കിലും സംഭവിച്ചത്. അതെല്ലാം ത്രില്ലറുകളായിരുന്നു. ഇപ്പോൾ തലവൻ മുതൽ, തലവൻ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ എന്ന് പറയാം, ലെവൽ ക്രോസ് ഒരു ഇമോഷണൽ ത്രില്ലർ എന്ന് പറയാം, എഗെയിൻ കിഷ്കിന്ധകാണ്ഡം ഒരു ഫാമിലി ത്രില്ലർ എന്ന് പറയാം. ഇപ്പൊ ഇതിന് ഞങ്ങൾ ഇട്ടിരിക്കുന്ന പേരൊരു ഇവന്റ്ഫുൾ ത്രില്ലർ എന്നാണ്. ഓരോ സീനും ഇവന്റ്ഫുൾ ആണ്. നമ്മൾ ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഇതിന്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ ഒരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ ഇതിനൊരു കൺക്ലൂഷൻ കിട്ടുമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അതല്ല അതിന്റെ എൻഡ്, അവിടെ നിന്ന് അടുത്ത ലീഡിലേക്ക് പോകണം. അപ്പൊ അങ്ങനെ ഒരു എഗെയിൻ വേറൊരു കൈൻഡ് ഓഫ് ത്രില്ലറിലേക്കാണ് എത്തിയിരിക്കുന്നത്. ചിലപ്പോൾ എൻ്റെ സെലക്ഷൻ്റെ ആയിരിക്കാം, ഞാൻ കേട്ട് എനിക്ക് വർക്ക് ആവുന്ന കഥകളുടെ ഒരു പ്രത്യേകതയായിരിക്കാം.